വിശ്വാധിക വേദവേദ്യ വിന്ധ്യാചല നിവാസിനി. ദേവി വിശ്വത്തെ അതിക്രമിച്ചു നിൽക്കുന്നു. വേദങ്ങളാലാണ് ദേവി അറിയപ്പെടേണ്ടത്. വിന്ധ്യാപർവ്വതത്തിൽ ദേവി വസിക്കുന്നു. പ്രപഞ്ചത്തിന് ആധാരമായത് ദേവിയാണ്. വേദമാതാവാണ് ദേവി. മഹാവിഷ്ണുവിൻ്റെ മായയും ദേവി തന്നെ. ലീലാലോലയാണ് ദേവി. ഭൂമി മുതൽ ശിവൻ വരെയുള്ള മുപ്പത്താറ് തത്വങ്ങളെല്ലാം കൂടി വിശ്വമെന്നറിയപ്പെടുന്നു. ഇവയ്ക്കും ഉപരിയായ തത്വമാണ് ദേവി. ദേവിയുടെ ആസ്ഥാനമായ ചിന്താമണിഗ്രഹത്തിൻ്റെ വാതിലുകൾ വേദങ്ങളാണ്. വേദങ്ങൾ നിർദ്ദേശിച്ച മാർഗത്തിലൂടെ സാധന ചെയ്ത് നേടേണ്ട ആത്മജ്ഞാനമാണ് ദേവി. താൻ വിന്ധ്യാപർവ്വതത്തിൽ വസിച്ചുകൊണ്ട് അസുരന്മാരെ വധിക്കുമെന്ന് ദേവി തന്നെ അരുളി ചെയ്തതായി ദേവീ മാഹാത്മ്യത്തിൽ വിവരിക്കുന്നുണ്ട്. ബ്രഹ്മത്തിൻ്റെ നിശ്വാസമാണ് വേദങ്ങൾ എന്ന് ഉപനിഷത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പരമാത്മാവായ ദേവിയിൽ നിന്നാണ് വേദങ്ങൾ ഉണ്ടായത്. മായയുടെ ആവരണത്താൽ ബ്രഹ്മം മറഞ്ഞിരിക്കുന്നു. ത്രിഗുണാത്മികയായ മായയെ മറികടക്കാൻ മഹാവിഷ്ണുവിനെ ആശ്രയിക്കാൻ ഗീത ഉപദേശിക്കുന്നു. വിലാസിനി എന്നതിന് ശരീരത്തിലെ ബ്രഹ്മരന്ധ്രത്തിൽ വസിക്കുന്നവൾ എന്ന അർത്ഥവും ഉണ്ട്.